നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ എക്കാലത്തെയും വേഗതയിലുള്ള ബോക്സ് ഓഫീസ് കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം pushpa 2. അല്ലു അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രം ഓപ്പണിംഗ് കളക്ഷൻ മുതൽ ഇങ്ങോട്ടുള്ള ഓരോ ദിവസവും ഇന്ത്യൻ സിനിമയിൽ ഇതുവരെയുള്ള റെക്കോർഡുകളെല്ലാം ഭേദിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ആറാം ദിവസം വരെയുള്ള കളക്ഷൻ കണക്കുകൾ എത്തിയപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ സിനിമയിൽ 1000 കോടി ക്ലബിലെത്തുന്ന എട്ടാമത്തെ ചിത്രമായിരിക്കുകയാണ് pushpa 2. എന്നാൽ ഒരു സുപ്രധാന റെക്കോർഡോടെയാണ് അല്ലു അർജുൻ ചിത്രം ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വേഗത്തിൽ 1000 കോടി ക്ലബിലെത്തിയ ചിത്രമായിരിക്കുകയാണ് ഇത്. വെറും 6 ദിനങ്ങൾ കൊണ്ടാണ് ഈ നേട്ടം. 2021-ൽ പുറത്തെത്തിയ pushpa ആദ്യ ഭാഗം pushpa the rice വമ്പൻ വിജയവും ജനപ്രീതിയും നേടിയ ചിത്രമാണ്. ഇതിന്റെ സീക്വൽ എന്ന നിലയിൽ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ വ്യത്യാസമില്ലാതെ വലിയ പ്രീ റിലീസ് ഹൈപ്പ് സൃഷ്ടിച്ച ചിത്രമായിരുന്നു pushpa 2. Pushpa 1-ന്റെ ഹിന്ദി പതിപ്പ് മാത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. 6 ദിവസം കൊണ്ട് pushpa 2-വിന്റെ ഹിന്ദി പതിപ്പ് നേടിയിരിക്കുന്നത് 375 കോടിയാണ്. പ്രവൃത്തി ദിനങ്ങളിൽ പോലും മുംബൈ അടക്കമുള്ള നഗരങ്ങളിൽ വലിയ തിരക്കാണ് ചിത്രത്തിന്. രണ്ടാം വാരാന്ത്യത്തിലും തിയേറ്ററുകളിലേക്ക് ജനം പ്രവഹിക്കുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ ഇപ്പോൾ പ്രവചിക്കാനാവാത്ത സാഹചര്യമാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. തെന്നിന്ത്യയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് pushpa 2. ഡിസംബർ 5-ന് റിലീസ് ചെയ്ത ഈ അല്ലു അർജുൻ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനം തന്നെയാണ് അതിനു കാരണം. സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത തരം കളക്ഷനാണ് pushpa 2 ഓരോ ദിവസവും കഴിയും തോറും നേടിക്കൊണ്ടിരിക്കുന്നത്. pushpa 2 തേരോട്ടം തുടരുന്നതിനിടെ തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് സിനിമകളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. 2024-ലെ മാത്രം കണക്കാണിത്. മുൻകാല റെക്കോർഡ് ചിത്രങ്ങളെ പിന്നിലാക്കി pushpa 2 ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതും വെറും 6 ദിവസത്തിനുള്ളിൽ. മലയാളത്തിന്റെ പ്രിയതാരം ദുൽഖർ സൽമാന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. 46.25 കോടിയാണ് ഒന്നാം സ്ഥാനത്തുള്ള pushpa 2 തമിഴ്നാട്ടിൽ നിന്നും നേടിയിരിക്കുന്നത്. 5 ദിവസം കൊണ്ടാണ് ഈ നേട്ടം. കൽക്കി 2898 AD രണ്ടാം സ്ഥാനത്ത്. വൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച പ്രഭാസ് ചിത്രം സംസ്ഥാനത്ത് നിന്നും നേടിയത് 43.5 കോടിയാണ്. 2.5 കോടിയോളം രൂപയുടെ വ്യത്യാസമാണ് കൽക്കിയും പുഷ്പയും തമ്മിലുള്ളത്. ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കറാണ് മൂന്നാം സ്ഥാനത്ത്. 16.3 കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നത്. നിലവിൽ OTT എത്തിയിട്ടും തമിഴ്നാട്ടിൽ ചിത്രം പ്രദർശനം തുടരുകയാണ്. 9.5 കോടിയുമായി ജൂനിയർ NTR ചിത്രം ദേവരയാണ് നാലാം സ്ഥാനത്ത്. നാനി നായകനായി എത്തിയ പാൻ ഇന്ത്യൻ ചിത്രം സൂര്യ സാറ്റർഡേയാണ് അഞ്ചാം സ്ഥാനത്ത്. 5.85 കോടിയാണ് ചിത്രമാകെ തമിഴ്നാട്ടിൽ നിന്നും നേടിയത്. റിലീസ് ദിനം മുതൽ ഏറെ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ഹനുമാനാണ് ആറാം സ്ഥാനത്ത്. 4 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. അതേസമയം മറ്റ് 5 സിനിമകളും തമിഴ്നാട്ടിൽ നിന്നും ആകെ നേടിയ കളക്ഷനേക്കാൾ കൂടുതലാണ് 5 ദിവസത്തിൽ pushpa 2 നേടിയിരിക്കുന്നത്.